നമസ്കാരം. ഈ ദിവസത്തെ ഏറ്റവും പുതിയ വാർത്തകൾ നിങ്ങൾ നഷ്ടപ്പെടുത്തരുതെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഫോട്ടോവൈഡ് മാസികയുടെ വാർത്താധിഷ്ഠിത പരിപാടിയായ ഫോട്ടോ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. കാനൺ ലെൻസുകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള കോഡുകൾ എന്തിനെ സൂചിപ്പിക്കുന്നുവെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അതായത് V C M, R F S, D O തുടങ്ങിയ അക്ഷരങ്ങൾ ലെൻസിനെ കുറിച്ച് എന്താണ് പറയുന്നതെന്ന് വിശദമാക്കാം. ആർ എഫ് അല്ലെങ്കിൽ ആർ എഫ് എസ് എന്നത് കമ്പനിയുടെ E O S R mirrorless R F mount full frame ക്യാമറകൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു എന്ന് മനസ്സിലാക്കാം. ഈ ലെൻസുകൾ E F mount D S L R ക്യാമറകളുമായി പൊരുത്തപ്പെടില്ല. ആർ എഫ് എസ് ലെൻസുകൾ കാനണിന്റെ ക്രോപ്പ് സെൻസർ ക്യാമറകൾക്കായുള്ള എ പി എസ് സി ലെൻസുകളാണ്. ഇ എഫ് എം ലെൻസുകൾ എ പി എസ് സി സെൻസറുകൾ ഉപയോഗിക്കുന്ന കാനണിന്റെ നിർത്തലാക്കപ്പെട്ട E O S M mirrorless ക്യാമറകൾക്കുള്ളതാണ്. E O S R ക്യാമറകളിൽ ഇ എഫ് എം ലെൻസുകൾ ഉപയോഗിക്കാൻ കഴിയില്ല. വി സി എം ലെൻസുകളുടെ ഓട്ടോ ഫോക്കസ് സിസ്റ്റം ശക്തവും വേഗതയേറിയതും നിശബ്ദവുമാണ്. ഉയർന്ന നിലവാരമുള്ള ലെൻസുകളാണിവ. യു എസ് എം എന്നാൽ അൾട്രാസോണിക് ഓട്ടോ ഫോക്കസ് മോട്ടോർ എന്നാണ് അർത്ഥമാക്കുന്നത്. ഈ ലെൻസുകൾ വേഗതയേറിയ നിശബ്ദ ഓട്ടോ ഫോക്കസ് വാഗ്ദാനം ചെയ്യുന്നു. ഈ ലെൻസുകൾ പൊതുവെ ആക്ഷൻ ഫോട്ടോഗ്രാഫിക്കും വീഡിയോഗ്രാഫിക്കും വേണ്ടിയിട്ടുള്ളതാണ്. എസ് ടി എം സ്റ്റെപ്പർ മോട്ടോറിനെ സൂചിപ്പിക്കുന്നു. ഇത് വീഡിയോ ആപ്ലിക്കേഷനുകൾക്ക് ശാന്തവും സുഗമവുമായ ഓട്ടോ ഫോക്കസ് നൽകുന്നു. I S എന്നാൽ ഇമേജ് സ്റ്റെബിലൈസർ എന്നാണ് അർത്ഥമാക്കുന്നത്. ക്യാമറ ഷേക്ക് കുറയ്ക്കുകയും കൂടുതൽ വ്യക്തതയുള്ള ചിത്രം സൃഷ്ടിക്കുകയും ചെയ്യുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ഡി എസ് എന്നത് ഡിഫോക്കസ് സ്മൂത്തിംഗ് കോട്ടിങ്ങിനെ സൂചിപ്പിക്കുന്നു. ഇത് ചിത്രങ്ങൾക്ക് കൂടുതൽ ബൊക്കെ എഫക്റ്റ് നൽകുന്നു. ഡി ഒ എന്നത് ഡിഫ്രാക്റ്റീവ് ഒപ്റ്റിക്സ് എന്നാണ് അർത്ഥമാക്കുന്നത്. ഗുണനിലവാരം നിലനിർത്തി കൂടുതൽ ഒതുക്കമുള്ള പ്രത്യേക ഫ്രസ്നൽ സ്റ്റൈൽ ലെൻസ് ഘടകങ്ങളാണ് ഇതിലുള്ളത്. കാനണിന്റെ ഡി ഒ ലെൻസുകൾക്ക് പലപ്പോഴും മുൻവശത്തെ ഒരു പച്ച വളയമുണ്ടാവും. ബി ആർ എന്നത് ബ്ലൂ സ്പെക്ട്രം റിഫ്ലക്റ്റീവ് ലെൻസ് എലമെന്റിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് വർണ്ണ ക്രൊമാറ്റിക് വ്യതിയാനങ്ങൾ ഇല്ലാതെയാക്കുന്നു. എൽ എന്നാൽ ലക്ഷറി ലെൻസ് എന്നാണ് അർത്ഥം. ഉയർന്ന ഒപ്റ്റിക്കൽ ഗുണനിലവാരം, മെച്ചപ്പെട്ട കാലാവസ്ഥാ സീലിംഗ്, ബിൽഡ് ക്വാളിറ്റി എന്നിവ പ്രദാനം ചെയ്യുന്ന കാനണിന്റെ പ്രൊഫഷണൽ എൽ സീരീസ് ലെൻസുകളാണിത്. അതുകൊണ്ട് തന്നെ വിലയും കൂടുതലായിരിക്കും. എൽ സീരീസ് ലെൻസുകൾക്ക് സാധാരണയായി ലെൻസിന്റെ അറ്റത്തൊരു ചുവന്ന വളയമുണ്ടാവും. ഇനി ഇസഡും പി ഇസഡും എന്താണെന്ന് പറയാം. കാനണിന്റെ power zoom adapter P Z E two, P Z E two B എന്നിവയുമായി പൊരുത്തപ്പെടുന്നു എന്നതാണ് ഇതിനർത്ഥം. സുഗമമായ വീഡിയോ വർക്കിനായി സൂം റിങ്ങിന്റെ മോട്ടോറൈസ്ഡ് നിയന്ത്രണം ആ അഡാപ്റ്ററുകൾ പ്രാപ്തമാക്കുന്നു. ഇനി macro, T S C, M P E എന്നിവ എന്താണെന്ന് നോക്കാം. മാക്രോ എന്നാൽ ഏറ്റവും കുറഞ്ഞ ഫോക്കസിംഗ് ദൂരമുള്ള ലെൻസ്. ചില ഇ എഫ് മൗണ്ട് മാക്രോ ലെൻസുകൾ എം പി ഇ എന്ന് ലേബിൾ ചെയ്തിരിക്കുന്നു. ഇത് മാക്രോ ഫോട്ടോഗ്രഫിയെ സൂചിപ്പിക്കുന്നു. T S C tilt shift ലെൻസുകളെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് ഫോക്കൽ പ്ലെയിൻ, പെർസ്പെക്റ്റീവ് എന്നിവ ക്രമീകരിക്കാൻ സഹായിക്കുന്നു.
നിങ്ങളുടെ ലെൻസ് മോശമായാൽ നിങ്ങൾ എന്താണ് ചെയ്യുക? പ്രശസ്തമായ കമ്പനികളുടെ ലെൻസ് ആണെങ്കിലും ചില ലെൻസുകൾ നമ്മളുടെ കഷ്ടകാലത്തിന് മോശം നിലവാരമായിരിക്കും നമുക്ക് നൽകുന്നത്. അങ്ങനെ സംഭവിച്ചാൽ പലരും പല രീതിയിലാണ് പ്രതികരിക്കുന്നത്. ചെറിയ പ്രശ്നങ്ങൾ പലരും സ്വയം സഹിക്കും. എന്നാൽ പ്രോഗ്രേഡ് ഗ്ലാസ്സിലെ പ്രധാന തകരാറുകളോ പ്രശ്നങ്ങളോ സംഭവിച്ചാൽ അത് സഹിക്കാൻ കഴിയില്ല. തിരികെ നൽകി മാറി വാങ്ങാൻ ശ്രമിക്കും. പക്ഷേ മികച്ച റിട്ടേൺ പോളിസികളുള്ള വിശ്വസനീയമായ വിൽപ്പനക്കാരിൽ നിന്ന് വാങ്ങിയാൽ മാത്രമേ അതിന് കഴിയൂ. നിർമ്മാതാക്കളിൽ നിന്ന് നേരിട്ട് മാറ്റി വാങ്ങുക അത്ര എളുപ്പമായിരിക്കില്ലെന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. ഡീലർമാരുടെ സഹായമുണ്ടെങ്കിലേ അത് എളുപ്പമാകൂ. ആധുനിക ലെൻസുകളെല്ലാം സങ്കീർണമായ സാങ്കേതികതയോടെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളവയാണ്. അതുകൊണ്ട് തന്നെ പ്രാദേശികമായി റിപ്പയർ ചെയ്ത് ഉപയോഗിക്കാൻ ശ്രമിക്കരുത്. കമ്പനി വാറന്റിയിൽ പ്രശ്നപരിഹാരം തേടുന്നതാണ് ഉത്തമം. ഇത്രയുമാണ് ഈ ദിവസത്തെ പ്രധാന വിശേഷങ്ങൾ. അടുത്ത വാർത്താ വിശേഷങ്ങളുമായി അടുത്ത ദിവസം കാണാം. വാർത്തകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.